السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. طيب، اليوم موضوعنا الحادث. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആക്സിഡൻറ്റിന് അറബിയിൽ പറയുക ഹാദിസ് എന്നാണ്. ഹാദിസ്, ഹാദിസ്, ആക്സിഡൻറ്റ്. സ്വാർ ഹാദിസ്, ആക്സിഡൻറ്റ് സംഭവിച്ചു. ഇനി ആ ആക്സിഡൻറ്റിൽ നമ്മൾ നമ്മുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത്. നമ്മുടെ ഓപ്പോസിറ്റുള്ള അയാളോട് പോയിട്ട് പറയണം, സോറി, എനിക്ക് തെറ്റുപറ്റിപ്പോയി, താങ്കൾ നിരപരാധിയാണ്. അതെങ്ങനെ പറയാം? വല്ലാ അനല്ലി ഗൽത്താൻ, അനല്ലി ഗൽത്താൻ, ഞാനാണ് തെറ്റുകാരൻ. മഅലീഷ്, സോറി. അനല്ലി ഗൽത്താൻ മഅലീഷ്. ഇൻത ബരീ, ബരീ ഇന്നസെൻറ്റ്, നിരപരാധി. ഇൻത ബരീ, താങ്കൾ നിരപരാധിയാണ്. മാനിൻ തബഹ്ത്, മാനി ഇൻതബഹ്തു, ഞാൻ ശ്രദ്ധിച്ചില്ല. സാമിഹ്നി, സാമിഹ്നി, എനിക്ക് പുറത്തു തരണം. പാർഡൻ മീ എന്ന് ഇംഗ്ലീഷ് പറയുന്ന ശൈലിയാണ് സാമിഹ്നി. സാമിഹ്നി, എനിക്ക് പുറത്തു തരണം, ഞാൻ അറിയാതെ സംഭവിച്ചതാണ്. വല്ലാ അനല്ലി ഗൽത്താൻ മാനിൻ തബഹ്ത്, മാനിൻ തബഹ്ത്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി ഇതേ വിഷയം നമ്മളടുത്ത് തെറ്റില്ല, ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് കയറി ഇടിച്ചു. വണ്ടി ഇടിച്ചിട്ട് അവരോട് നമുക്ക് പറയണം ലേഷ്, വൈ, എന്ത് പറ്റി? വഷ് സാർ ഇൻദക്, വഷ് സാർ ഇൻദക്, നിനക്കെന്താ പറ്റിയത്? ഇൻതല്ലി ഗൽത്താൻ, ഇൻതല്ലി ഗൽത്താൻ, നീയാണ് തെറ്റുകാരൻ. അന ബരീ, അന ബരീ, ഞാൻ നിരപരാധിയ. ഇൻതല്ലി ഗൽത്താൻ, ഇൻത മൻ തബഹ്ത്, ഇൻത മൻ തബഹ്ത്, നീ ശ്രദ്ധിച്ചില്ല. അശാൻ സ്വാർ ഹാദിസ്, അശാൻ സ്വാർ ഹാദിസ്, അതുകൊണ്ട് സംഭവിച്ചതാണ് ഈ ആക്സിഡൻറ്റ്. അള്ളാഹ് ഖലീഖ് ലാ തസവ്വി കിദ, അള്ളാഹ് ഖലീഖ്, പടച്ചവൻ നിന്നെ കാക്കട്ടെ. ലാ തസവ്വി കിദ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ലാ തസവ്വി കിദ, ലാസിം ഇൻതബിഹ്, ലാസിം ഇൻതബിഹ്, നീ ശ്രദ്ധിക്കണം. ലിസൂഖക്ക്, നിന്റെ ഡ്രൈവിങ്ങിൽ നീ സൂക്ഷിക്കണം. സൂഖക്ക്, സൂഖ് ഡ്രൈവിംഗ്, ഫീ സൂഖക്ക്, നീ നിന്റെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഞാൻ നിന്നെ പോലീസിനോട് കംപ്ലൈൻറ്റ് ചെയ്യും. അന ബുവരീക്ക് ഷുർത്ത, അന ബുവരീക്ക് ഷുർത്ത.
ബഷ്തകി അലൈക്ക്, ബഷ്തകി അലൈക്ക്, ഞാൻ നിനക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യും. അഷാൻ ലിത്തമീൻ കമാൻ, അഷാൻ ലിത്തമീൻ കമാൻ, അഥവാ ഇൻഷുറൻസിനും കൂടെ വേണ്ടിയിട്ട്. അഷാൻ ലിത്തമീൻ കമാൻ, ഇൻഷുറൻസിനും കൂടെ വേണ്ടിയിട്ട് നിനക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യും. ഇതേപോലെ അറബി നിങ്ങൾക്കും സംസാരിക്കാം. Arabic Uni യിൽ ജോയിൻ ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.